നമസ്കാരം. അമേരിക്കൻ വ്യോമസേന യമനിലെ ഹൂതി വിമതരുടെ താവളങ്ങളിൽ വീണ്ടും ശക്തമായ ആക്രമണം നടത്തി. ഇന്ന് പുലർച്ചെ 2:30-ഓടുകൂടിയാണ് രണ്ട് തവണ അമേരിക്കൻ വ്യോമസേന ഇവരുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. ചെങ്കടലിൽ കൂടി കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഹൂതി വിമതർ തയ്യാറാക്കി വെച്ചിരുന്ന വലിയ ഒരു മിസൈൽ ശേഖരം തന്നെ അമേരിക്കൻ വ്യോമസേനയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഒക്ടോബർ മാസത്തിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആളുകളെ കൊലപ്പെടുത്തുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഹമാസിന് ശക്തമായ തിരിച്ചടിയാണ് നൽകുന്നത്. ഇതിനിടയിലാണ് ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതി വിമതരും രംഗത്ത് എത്തിയിരിക്കുന്നത്. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെയാണ് ഇവർ ആദ്യം നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരുന്നത്. പല കപ്പലുകൾ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴാകട്ടെ ഇതുവഴി കടന്നു പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നപ്പോഴാണ് അമേരിക്ക ഇതിൽ ശക്തമായി ഇടപെട്ടത്. യമനിലെ സനായിലുള്ള ഇവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മിസൈലുകളും മറ്റും കപ്പലുകൾക്ക് നേർക്ക് ഇവർ തൊടുത്തുവിടുന്നത് എന്ന് മനസ്സിലാക്കിയ അമേരിക്കൻ വ്യോമസേന ഹൂതി വിമതരുടെ റഡാർ കേന്ദ്രം നേരത്തെ തന്നെ തകർത്തിരുന്നു. അതുകൂടാതെയാണ് ഇപ്പോൾ ഇവരുടെ ആയുധ സംഭരണശാലകൾക്ക് നേരെയും അതിശക്തമായ ആക്രമണം നടത്തുന്നത്. തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയും ഹൂതി വിമതരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഹമാസിന് പിന്തുണയുമായി എത്തിയതാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി തന്നെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു. നേരത്തെ യമനിൽ കടന്നാക്രമണം നടത്തിയെത്തിയ ഹൂതി വിമതന്മാർ അവിടുത്തെ സന വിമാനത്താവളം കൈയടക്കിയിരുന്നു. തുടർന്ന് ഇവർ ഈ സന വിമാനത്താവളം കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള മിസൈൽ ആക്രമണങ്ങളും മറ്റ് തീവ്രവാദി ആക്രമണങ്ങളും ഒക്കെ തന്നെ നടത്തിയിരുന്നത്. ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഹൂതി വിമതർ ഇപ്പോൾ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്നത് കുറച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നേരിയ തോതിൽ ഇവർ ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അമേരിക്കയും മറ്റ് അവരുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളൊക്കെ തന്നെ ഹിസ്ബുള്ളയെയും ഹൂതി വിമതരെയും തീർത്തും ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയുമായി എത്തിയിട്ടുള്ളത്.